പെണ്ണിൻ മനം പോലെന്നും പൊന്മാംഗല്യം.
Boby Chemmanur International Jeweller.
നവീകരിച്ച സിപിഐഎം ottapalam ഏരിയ കമ്മിറ്റി office party general secretary MA. Baby ഉദ്ഘാടനം ചെയ്തു. നവീകരിച്ച സിപിഐഎം ottapalam ഏരിയ കമ്മിറ്റി office കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നടന്നു. സിപിഎം അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി എം.എ. ബേബി ഉദ്ഘാടനം നിർവഹിച്ചു. ജില്ലാ സെക്രട്ടറി ഇ.എൻ. സുരേഷ് ബാബു അധ്യക്ഷത വഹിച്ചു. വർഗ ബഹുജന സംഘടനകളുടെ office ഉദ്ഘാടനം കേന്ദ്ര കമ്മിറ്റി അംഗം കെ.എസ്. സലീഖ നിർവഹിച്ചു. വി.എസ്. സ്മാരക ഹാൾ സംസ്ഥാന കമ്മിറ്റി അംഗം സി.കെ. രാജേന്ദ്രനും കോടിയേരി ബാലകൃഷ്ണൻ സ്മാരക മീറ്റിംഗ് ഹാൾ സംസ്ഥാന കമ്മിറ്റി അംഗം എൻ.എൻ. കൃഷ്ണദാസും ഏരിയ കമ്മിറ്റി മീറ്റിംഗ് റൂം ജില്ലാ കമ്മിറ്റി അംഗം എം ഹംസയും ഉദ്ഘാടനം നിർവഹിച്ചു. ottapalam എംഎൽഎ അഡ്വക്കേറ്റ് പ്രേംകുമാർ എകെജിയുടെ ഫോട്ടോ അനാച്ഛാദനം ചെയ്തു. പി.പി. കൃഷ്ണൻ ലൈബ്രറി ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം എസ് അജയകുമാർ ഉദ്ഘാടനം ചെയ്തു. ലൈബ്രറിയിലേക്കുള്ള പുസ്തകങ്ങൾ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം എം.ആർ. മുരളി ഏറ്റുവാങ്ങി. ഉദ്ഘാടന ചടങ്ങിനോടനുബന്ധിച്ച് 1000-ത്തോളം റെഡ് വോളണ്ടിയർമാരുടെ നേതൃത്വത്തിൽ റാലിയും സംഘടിപ്പിച്ചിരുന്നു. 10,000-ത്തോളം ആളുകൾ പങ്കെടുത്ത പൊതുസമ്മേളനത്തിനു ശേഷം കലാപരിപാടികളും അരങ്ങേറി.